ഹലോ ഫ്രണ്ട്സ്, നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് നമ്മളിതാ പഴുത്ത പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടല്ല, വീഡിയോസ് ഇടാത്തതുകൊണ്ട് നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാ പഴുത്ത പഴം നന്നായി പുഴുങ്ങിയെടുത്തതാണ്. ചൂടൊക്കെ കഴിഞ്ഞിതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഫ്രോക്ക് വെച്ച് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്പൂൺ വയ്ക്കാം, നന്നായി ഉടച്ചെടുക്കണം കേട്ടോ. ഇത് ഇങ്ങനെ തകടപട കളിക്കുകയാണ്, വഴുതി കളിക്കുകയാണ് കേട്ടോ. ഞാനൊരു ചെറിയ പാത്രം വെച്ചിട്ടാണ് കേട്ടോ പ്രസ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് സ്പൂൺ വെച്ച് നല്ല കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായി ഉടച്ചെടുക്കണം. ചെറിയ കട്ടകൾ പോലും പാടില്ല കേട്ടോ. അന്നേരം നമുക്ക് കടിക്കാനൊന്നും കിട്ടരുത്. അതുപോലത്തെ ഇങ്ങനെ പേസ്റ്റ് പോലെ ആയി കിട്ടണം കേട്ടോ. അതുകൊണ്ട് ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായി ഉടച്ചെടുക്കുക. നന്നായി ഉടഞ്ഞു വരുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് പ്രത്യേകം അറിയാം കേട്ടോ. നമ്മൾ കട്ടകളിടുമ്പോൾ അതിൻ്റെ വേറെ വ്യത്യാസങ്ങളായിട്ട് തന്നെ അറിയും. നമ്മളിതാ എല്ലാവരും തയ്യാറാക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് തയ്യാറാക്കുന്നത്. ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വീഡിയോ കണ്ടിട്ട് തയ്യാറാക്കുന്നതാണ്. നമ്മളിതാ പഴമൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. ലേശം ശർക്കര വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ശർക്കര പാനി ആക്കിയിട്ട്, അല്ലെങ്കിൽ ലേശം ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗർ വേണ്ടാത്തവർ ഇതന്നെ മതിയേ. ലേശം ആട്ടപ്പൊടി ഇട്ട് നന്നായി മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായി കുഴച്ചെടുക്കണം. പഴം നന്നായി വെന്തുടഞ്ഞുകൊണ്ട് നല്ല ഇങ്ങനെ എന്താ പറയുക, നല്ല പേസ്റ്റ് രൂപത്തിലാണ് അടിക്കുന്നത്. അന്നേരം നന്നായിട്ട് മാവിട്ട് നമ്മൾ മിക്സാക്കി എടുക്കണം. ഇനി കുറച്ചുകൂടി ലേശം ലേശം ഇട്ടിട്ട് നമുക്ക് മിക്സാക്കിയാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പഴം വേറെ പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കേണ്ടി വരും. അതുകൊണ്ട് ലേശം ലേശം ഇട്ടിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ ഇതിനകത്ത്. ഈ പഴത്തിൻ്റെ വെള്ളം തന്നെയാണ് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. വെള്ളം വേറെ വേണ്ട കേട്ടോ. നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ അത് ലേശം ഒഴിച്ചാൽ മതിയേ. അത്ര വെള്ളമൊന്നും പാടില്ല. ഇതിൽ വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ വെള്ളം തന്നെയാണ് നമ്മൾ പഴത്തിൽ ഇതാണ് കേട്ടോ നമ്മൾ മിക്സാക്കി എടുക്കുന്നത്. നന്നായി മിക്സാക്കി നല്ലോണം ആ മാവൊക്കെ എല്ലായിടത്തും ചേർന്ന് എത്തണം കേട്ടോ. പഴവും അതുമായിട്ട് നന്നായി മിക്സായി വരുന്നുണ്ട്. ലേശം ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ജീരകം ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാ അങ്ങനെ ഇതാ നമ്മൾ ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിൽ വേണ്ടവർക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ചട്ടിയൊക്കെ നന്നായി ചൂടായി വരട്ടെ. നമ്മളതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഓയിലും കൂടി ഒഴിച്ച് ഓയിലൊന്ന് ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് നന്നായിട്ട് വേണമെങ്കിൽ റെസ്റ്റിനൊന്നും വെക്കുന്നില്ല, അപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചട്ടിയൊക്കെ ഇവിടെ ചൂടായി വരുന്നുണ്ട്. എണ്ണയും നന്നായി ചൂടായി വരട്ടെ കേട്ടോ. ലേശം കൂട്ടി വയ്ക്കുക. എന്നിട്ട് അങ്ങനെ നമ്മൾ കയ്യിൽ ലേശം എണ്ണ ആക്കി ഇങ്ങനെ പരത്തി കൊടുത്ത് നമ്മൾ പഴവട തയ്യാറാകുക കേട്ടോ. നമ്മളൊരു ഓട്ടയൊക്കെ ഇട്ട് കൊടുത്ത വട റെഡിയായില്ലേ. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്നായി കിട്ടും. അതുകൊണ്ട് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതായത് നന്നായി ഓട്ടയൊക്കെ ഇട്ട് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എണ്ണ നന്നായി ചൂടായി വരട്ടെ എന്ന് വെയിറ്റ് ചെയ്ത് നോക്കണം. കൈ മുകളിലേക്ക് വെച്ചാൽ നമുക്ക് ചൂടിങ്ങനെ മുകളിലേക്ക് വരും. ലേശം കൂടി ചൂടാകണം കേട്ടോ. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് അപ്പോഴത്തേക്ക് നമ്മൾ ബാക്കിയുള്ളതും കൂടി പരത്തിയെടുക്കാം. നമ്മൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പറയണ്ടല്ലോ, ലൈക്കും ഷെയറും ചെയ്യാൻ പറ്റിയാൽ ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. തണുപ്പായതുകൊണ്ട് തൊണ്ടയ്ക്കൊക്കെ ചെറിയ പ്രയാസമുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വടയെ അങ്ങനെ നമ്മൾ എണ്ണയിലിട്ട് കൊടുത്തിട്ടിട്ടുണ്ട്. ഇനി സുന്ദര കുട്ടപ്പനാക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ നമ്മളെ പരിപാടി കേട്ടോ. അത് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിയുള്ളതും കൂടിയൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് തിരിച്ചിടണം. പഴം വെന്തതായതുകൊണ്ട് പഴം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് അതും കൂടി കെയർഫുള്ളായി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്ത് സുന്ദര കുട്ടപ്പനാക്കിയ നമ്മളെ പഴവട ഇവിടെ തയ്യാറാകും കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
എണ്ണയിൽ കിടന്ന് നന്നായി മുങ്ങി മുങ്ങി കിടക്കുകയാണ് ഈ നമ്മളെ പടവട. അങ്ങനെ ഇതാ കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കണം കേട്ടോ എന്തായാലും. അങ്ങനെ ഇതാ നമ്മൾ പഴവടേനെ തിരിച്ചിടുന്നതാണ് കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ബ്രൗണിഷ് കളറായിട്ടുണ്ട് ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും, ഒരു കളർ വ്യത്യാസം. അങ്ങനെ ഇതാ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ്ടോ. ഇനി നമുക്ക് വേറെ അടുത്തതൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നൊന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ ചട്ടിയാണെങ്കിൽ കുറേ ഇട്ട് കൊടുക്കുക, നമുക്ക് ഒന്നൊന്നായിട്ട് ഇടാം. ചെറിയ ചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിന്. ഇതാ പെട്ടെന്നായി കിട്ടും. എണ്ണയൊന്ന് ചൂടായി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും, കരിയാതെ നോക്കണം. അങ്ങനെ ഇതാ നമ്മൾ ഫുൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിയായ നാലുമണി പലഹാരമാണ്. Thank you.